കോതമംഗലം ബ്ലോക്കിൽ മത്സ്യകർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ മുതിർന്ന കർഷകരെ ആദരിച്ചു.
ഇന്ത്യയിൽ മത്സ്യകൃഷി രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന ദിനമാണ് ജൂലൈ പത്ത്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യ കർഷക ദിനം ആചരിച്ചു. Block president P A M Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ മത്സ്യ കർഷക ദിനം സംസ്ഥാനത്തെമ്പാടും വിവിധ പരിപാടികളോടെ സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കർഷകരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഏറ്റവും മികച്ച കർഷകന് ആദരവും ഒക്കെ നൽകിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ആവശ്യമായ മുഴുവൻ മത്സ്യസമ്പത്തും ഇവിടെ നിന്ന് വിഷരഹിതമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. നമുക്ക് വളർത്തു മീനുകളടക്കം അന്യ സംസ്ഥാനത്ത് നിന്ന് കടന്നു വരുന്ന വലിയ സാഹചര്യം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തേന് വാർത്തകളിലൂടെ നാം മനസ്സിലാക്കുന്നു, കൊടിയ വെ- വിഷം കലർത്തിയ ടൺ കണക്കിന് മാലിന്യം നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യമായ മത്സ്യം നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നു. ഇതെല്ലാം പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധങ്ങളായ
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകരെ ആദരിച്ചു. Assistant fisheries extension officer Sabeena T M ആമുഖ പ്രഭാഷണം നടത്തി. വാരപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കോതമംഗലം ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ആരോഗ്യ standing committee chairman James Korampel, aquaculture promoter Sheeba Russell, ജനപ്രതിനിധികൾ, കർഷകർ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.